നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
എച്ചിപ്പാറയിൽ കാട്ടാന വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടു. എച്ചിപ്പാറ വരിക്കോട്ടിൽ മൊയ്തീൻകുട്ടിയുടെ വീടിന് നേരെയാണ് കാട്ടാന ആക്രമണം. ആർക്കും പരിക്കില്ല. മരത്തിൽ കുടുങ്ങിയ മണ്ണമ്പേട്ട സ്വദേശിയായ വയോധികന് രക്ഷകനായി Puthukkad fire force. S Y S Kerala യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി ആമ്പല്ലൂരിൽ നടന്ന പൗരാവകാശ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള ചിറക് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തി. മുന്നറിയിപ്പില്ലാതെ പുതുക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പുതുക്കാട് ഊരകം റോഡിൽ ഗതാഗതം മുടങ്ങി. കൊടകര വാസുപുരം സ്വദേശി ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന ഉബറോയ് എന്ന നാടകം കൊടകരയിൽ പ്രദർശനം ആരംഭിച്ചു. പ്രതിഭകളുടെ വിയോഗത്തിൽ ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദി അനുശോചിച്ചു. പുതുക്കാട് തെക്കേത്തുറവ് സെയിന്റ് ആന്റണീസ് പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. മരോട്ടിച്ചാൽ സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ പെരുന്നാളിന് കൊടിയേറി.
വിശദമായ വാർത്തയിലേക്ക്. എച്ചിപ്പാറയിൽ കാട്ടാന വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടു. എച്ചിപ്പാറ വരിക്കോട്ടിൽ മൊയ്തീൻകുട്ടിയുടെ വീടിന് നേരെയാണ് കാട്ടാന ആക്രമണം. ആർക്കും പരിക്കില്ല.
ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. അറുപത്തിനാലുകാരനായ മൊയ്തീൻകുട്ടിയും ഭാര്യ റംലത്തുമാണ് ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ദിവസങ്ങളായി പ്രദേശത്ത് ഭീതി പരത്തുന്ന ഒറ്റയാനാണ് തെങ്ങ് മറിച്ചിട്ടത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മുറ്റത്ത് ആന എത്തിയതറിഞ്ഞ വീട്ടുകാർ മണിക്കൂറുകളോളം ഭീതിയിലാണ് കഴിഞ്ഞത്. പിന്നീട് വനപാലകരും നാട്ടുകാരും ചേർന്നാണ് ആനയെ തുരത്തിയത്. ഒരു വർഷം മുൻപും ഇവരുടെ തറവാട് വീടിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായിരുന്നു. ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്ന കാട്ടാനയെ കാടുകയറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മരത്തിൽ കുടുങ്ങിയ മണ്ണമ്പേട്ട സ്വദേശിയായ വയോധികന് രക്ഷകനായി പുതുക്കാട് ഫയർഫോഴ്സ്.
പുതുക്കാട് കാഞ്ഞൂപ്പാടത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കുരുമുളക് പറിക്കാൻ ജോലിക്കെത്തിയ എഴുപത്തിയഞ്ചുകാരനായ വേലായുധനാണ് അപകടത്തിൽപ്പെട്ടത്. കുരുമുളക് പറിക്കുന്നതിനിടെ കാൽ വള്ളിയിൽ കുടുങ്ങി വേലായുധൻ തലകീഴായി കിടക്കുകയായിരുന്നു. പറമ്പിന്റെ ഉടമ വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ പുതുക്കാട് ഫയർഫോഴ്സാണ് വയോധികനെ രക്ഷപ്പെടുത്തിയത്. വേലായുധനെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Assistant station officer Joji Varghese, senior fire officer Shine Jose, fire ഓഫീസർമാരായ Jithin Joseph, Rahul, T H Vishnu, Vishnu Rajan, M Manu, K V Rajeev എന്നിവർ അടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്ത് വർഗീയതയും പൗരാവകാശ ലംഘനങ്ങളും വ്യാപകമായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി ആമ്പല്ലൂരിൽ നടന്ന പൗരാവകാശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംഘപരിവാറിന്റെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ നീക്കം മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണെന്ന് ചിലർ കരുതുന്നു. എന്നാൽ ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ രാജ്യത്തിന്റെ പലയിടത്തും അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ ഒരു വർഷമായിട്ടും അക്രമം ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ അപകടമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ പൗരാവകാശങ്ങൾ നിഷേധിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും പൗരാവകാശങ്ങളുടെ അടിസ്ഥാനമായ ഭരണഘടന തകർക്കാൻ ആരെയും ജനങ്ങൾ അനുവദിക്കരുതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യവ്യാപകമായി പൗരാവകാശം നിഷേധിക്കുകയും നിരപരാധികളെ തുറങ്കിലടയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. സംഘപരിവാറിന്റെ ഗുണ്ടാ സ്ക്വാഡുകൾ സ്വതന്ത്ര സ്ഥാപനങ്ങളെ വേട്ടയാടുകയാണ്. സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്തു. സ്വതന്ത്രമായി അഭിപ്രായം പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ വേട്ടയാടപ്പെടുന്നു. എന്നാൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയോ തള്ളിപ്പറയാനോ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകുന്നില്ല. രാജ്യത്ത് വർഗീയത പടർത്താനും വിഭജനം ഉണ്ടാക്കാനുമാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ അജ്മീർ ദർഗയുടെ മേൽ അവകാശമുന്നയിക്കുന്നു. ഇത്തരം ആവശ്യങ്ങൾ വിഭജനം ലക്ഷ്യം വെച്ചുള്ളതാണ്. അതില്ലാതാക്കാൻ സഹായിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം. ഈ നിയമം ഭേദഗതി ചെയ്യാനുള്ള നീക്കം ചെറുക്കണം. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതും വർഗീയ ലക്ഷ്യത്തോടെയാണ്. ഇപ്പോൾ മദ്രസകളുടെ നേരെയും തിരിയുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. Advocate Haris Beeran M P, K K Ramachandran M L A, Hajj committee chairman advocate Hussain Saqafi Chullikode, doctor Gulfar Muhammad Ali, Sayyid Ibrahim Khalilul Bukhari, doctor Muhammad Khasim, T N Prathapan, Perode Abdurahman Saqafi, Wandoor Abdurahman Faizy, ന്യൂനപക്ഷ commission member A Saifuddin Haji, Sayyid Thwaha Thangal Saqafi, S Y S സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari Kanthapuram എന്നിവർ സംസാരിച്ചു.
ആളിക്കത്തിക്കാനും അതിൻ്റെ പേരിൽ മനുഷ്യരെ നിഷ്കരുണം കൊന്നു തള്ളാനും വർദ്ധിത വീര്യത്തോടെയാണ് സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വരുന്നത്.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള ചിറക് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തി.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്ന മേള പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson M K Shailaja teacher അധ്യക്ഷയായി. കവിയും എഴുത്തുകാരനുമായ സുധീഷ് ചന്ദ്രൻ മുഖ്യാതിഥിയായി. Karthika Jayan, K C Pradeep, N M Pushpakaran, K K Prakashan, I C D S supervisor Dhanya എന്നിവർ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
മുന്നറിയിപ്പില്ലാതെ പുതുക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പുതുക്കാട് ഊരകം റോഡിൽ ഗതാഗതം മുടങ്ങി.
യാത്രക്കാർ വലഞ്ഞു. അറ്റകുറ്റപ്പണികൾക്കായി പുതുക്കാട് പ്രധാന ഗേറ്റ് വെള്ളിയാഴ്ച രാവിലെ മുതൽ അടച്ചിടുമെന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം പുതുക്കാട് റെയിൽവേ അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ പൊതുജനങ്ങൾക്ക് അറിയിപ്പൊന്നും നൽകാതെ രാവിലെ ഏഴരയോടെ ഗേറ്റ് അടച്ചു. ഇതോടെ പുതുക്കാട് ഊരകം റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവം അറിയാതെ വന്ന വാഹനങ്ങൾ ഗേറ്റിലെത്തി തിരിച്ചു പോകേണ്ടി വന്നു. ഇതിനിടെ എഞ്ചിനീയറിംഗ് വിഭാഗം പണി തുടങ്ങാതിരുന്നതോടെ റെയിൽവേ സ്റ്റേഷൻ അധികൃതർ ഗേറ്റ് തുറന്നു. വൈകിട്ട് മാത്രമേ പണി തുടങ്ങൂ എന്നായിരുന്നു എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ തീരുമാനം. ഇതിനിടെ ചില വാഹന ഉടമകൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ബഹളം വയ്ക്കുകയും ജീവനക്കാരുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. രാവിലെ ആറ് മുതൽ ഗേറ്റ് അടച്ചിടാമായിരുന്നുവെന്നും അറ്റകുറ്റപ്പണി തുടങ്ങാതിരുന്നതിനാൽ വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നുവെന്നും പുതുക്കാട് റെയിൽവേ അധികൃതർ പറഞ്ഞു. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് ഗേറ്റ് അടയ്ക്കുകയും അറ്റകുറ്റപ്പണികൾ തുടങ്ങുകയും ചെയ്തു. ഇതോടെ ഗേറ്റിൽ വീണ്ടും ഗതാഗതക്കുരുക്കായി. അപ്പോഴും പൊതുജനങ്ങൾക്ക് അറിയിപ്പൊന്നും നൽകിയിരുന്നില്ല. രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിലാണ് മുന്നറിയിപ്പില്ലാതെ ഗതാഗതം തടസ്സപ്പെട്ടത്. പുതുക്കാട് നിന്ന് ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്നതിനുള്ള മുഖ്യ മാർഗമാണ് ഈ റോഡ്. വെള്ളിയാഴ്ച വൈകിട്ട് അടച്ച ഗേറ്റ് തിങ്കളാഴ്ച അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയ ശേഷമേ തുറന്ന് ഗതാഗതം പുനരാരംഭിക്കൂ.
കൊടകര വാസുപുരം സ്വദേശി ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന ഉബറോയ് എന്ന നാടകം കൊടകരയിൽ പ്രദർശനം ആരംഭിച്ചു.
Kodakara government boys high school ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ ഗ്യാലറിയിലാണ് അവതരണം നടക്കുന്നത്. ഫ്രഞ്ച് നാടക എഴുത്തുകാരനും സംവിധായകനുമായ ആൽഫ്രഡ് ജാറിയുടെ ഉബറോയ് എന്ന നാടകമാണ് ദീപൻ മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. കാലിക പ്രസക്തമായ വിഷയങ്ങൾ പറയാൻ ശ്രമിക്കുന്ന ഈ നാടകത്തിൽ സിനിമാ നാടകരംഗത്തെ പ്രഗത്ഭരായ ജെയിംസ് ഏലിയ, ഗോപാലൻ, ജോസ് പി റാഫേൽ എന്നിവരെല്ലാം അഭിനയിക്കുന്നുണ്ട്. Kerala arts and craft village നിർമ്മിച്ചിരിക്കുന്ന ഈ നാടകം ഓക്സിജൻ തിയേറ്റർ കമ്പനിയാണ് അവതരിപ്പിക്കുന്നത്.
പ്രതിഭകളുടെ വിയോഗത്തിൽ ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദി അനുശോചിച്ചു.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, സംവിധായകൻ ശ്യാം ബെനഗൽ, തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ എന്നിവരുടെ നിര്യാണത്തിൽ നടുമുറ്റം സാംസ്കാരിക വേദി അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡന്റ് ടി പി രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചെയർമാൻ വിൽസൺ മേച്ചേരി ഡോക്ടർ മൻമോഹൻ സിംഗിനെയും സെക്രട്ടറി ടി ജെ ആസാദ് ഉസ്താദ് സക്കീർ ഹുസൈനെയും പനമ്പിള്ളി വാസുദേവൻ എം ടി വാസുദേവൻ നായരെയും ജോസ് പോൾ തച്ചുപറമ്പിൽ ശ്യാം ബെനഗലിനെയും കുറിച്ചുള്ള അനുശോചന പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. S Sreekumar, doctor Girija Naduvathumana, M I Ouseph, Paul Malakkaran, C K Babu, Anitha Unnikrishnan, Sheeja Naduvathumana തുടങ്ങിയവർ സംസാരിച്ചു.
പുതുക്കാട് തെക്കേത്തുറവ് സെന്റ് ആന്റണീസ് പള്ളിയിൽ തിരുനാളിന് കൊടിയേറി.
ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ട് കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് നവനാൾ തിരുക്കർമ്മങ്ങൾക്ക് മാർ ജോയ് ആലപ്പാട്ട് തുടക്കം കുറിച്ചു. വികാരി ഫാദർ ക്രിസ്റ്റോൺ പെരുമാട്ടിൽ, തിരുനാൾ ജനറൽ കൺവീനർ വർഗീസ് തെക്കേത്തല, ട്രസ്റ്റിമാരായ ജോയ് നടക്കലാൻ, ഐസക് കുറ്റിക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. ജനുവരി അഞ്ച്, ആറ് തീയതികളിലാണ് തിരുനാൾ.
മരോട്ടിച്ചാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ പെരുന്നാളിന് കൊടിയേറി.
ജനുവരി നാല്, അഞ്ച് തീയതികളിലാണ് തിരുനാൾ. തിരുനാൾ കർമ്മങ്ങൾക്ക് തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മോർ മിലിത്തോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം തിരുനാൾ കൊടിയേറ്റം റവറന്റ് പൗലോസ് കോർപ്പിസ്കോപ്പ വാക്കനാമ്പാടത്തിൽ നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ലിജു ജോൺ നേതൃത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ലിജു ജോൺ നേതൃത്വം വഹിച്ചു. തിരുനാൾ ദിനമായ അഞ്ചിന് ഞായറാഴ്ച വിശുദ്ധ കുർബാന പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. തുടർന്ന് വൈകിട്ട് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവും കലാപരിപാടികളും നടക്കും. ട്രസ്റ്റി ജോണി മാർക്കോസ് വലിയ കട്ടയിൽ, സെക്രട്ടറി ജീൻ വി കുര്യാക്കോസ് വ്ളായിൽ, ജോയിന്റ് സെക്രട്ടറി അനീഷ് ജോയ് തുണ്ടിയാംകുളം എന്നിവർ നേതൃത്വം നൽകും.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി എൺപത് രൂപ.
ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഇച്ചിപ്പാറയിൽ കാട്ടാന വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടു. എച്ചിപ്പാറ വരിക്കോട്ടിൽ മൊയ്തീൻകുട്ടിയുടെ വീടിന് നേരെയാണ് കാട്ടാന ആക്രമണം. ആർക്കും പരിക്കില്ല. മരത്തിൽ കുടുങ്ങിയ മണ്ണമ്പേട്ട സ്വദേശിയായ വയോധികന് രക്ഷകരായി Puthukkad fire force. S Y S Kerala യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി ആമ്പല്ലൂരിൽ നടന്ന പൗരാവകാശ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാമേള ചിറക് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തി. മുന്നറിയിപ്പില്ലാതെ പുതുക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പുതുക്കാട് ഊരകം റോഡിൽ ഗതാഗതം മുടങ്ങി. കൊടകര വാസുപുരം സ്വദേശി ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന ഉപറോയ് എന്ന നാടകം കൊടകരയിൽ പ്രദർശനം ആരംഭിച്ചു. പ്രതിഭകളുടെ വിയോഗത്തിൽ ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദി അനുശോചിച്ചു. പുതുക്കാട് തെക്കേത്തുറവ് സെയിന്റ് ആന്റണീസ് പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. മരോട്ടിച്ചാൽ സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ പെരുന്നാളിന് കൊടിയേറി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.